വാടകക്കാരും ഭൂവുടമകളും തമ്മിലുള്ള തർക്കങ്ങൾ കുറയ്ക്കാനും കെട്ടിട വാടക അനിയന്ത്രിതമായി ഉയരുന്നത് നിയന്ത്രിക്കാനും ലക്ഷ്യമിട്ട് വാടക സൂചിക ഏർപ്പെടുത്താനൊരുങ്ങി ഷാർജ. അബുദാബിക്കും ദുബായിക്കും പിന്നാലെയാണ് എമിറേറ്റിൽ വാടക സൂചിക സംവിധാനം നടപ്പാക്കുന്നത്. ആളുകൾക്ക് നിശ്ചിത പ്രദേശങ്ങളിലെ വാടക മനസ്സിലാക്കുന്നതിന് മാപ്പ് സഹിതമാണ് സൂചിക പുറത്തിറക്കുക.
ആദ്യം ദുബായിലും കഴിഞ്ഞ ഓഗസ്റ്റിൽ അബുദാബിയിലും വാടക സൂചിക സംവിധാനം പുറത്തിറക്കിയിരുന്നു. ജനുവരി അവസാനത്തോടെ വാടക സൂചിക നടപ്പാക്കാനാണ് ഷാർജ ഒരുങ്ങുന്നത്. ഓരോ പ്രദേശത്തിന്റെ പ്രാധാന്യവും ജനസാന്ദ്രതയും ഉൾപ്പെടെ പരിഗണിച്ച് ഓരോ മേഖലയിലെയും വാടക പരിധി നിശ്ചയിക്കുകയാണ് വാടക സൂചിക പുറത്തിറക്കുന്നതിലൂടെ അധികൃതർ ലക്ഷ്യമിടുന്നത്. താമസ കെട്ടിടങ്ങൾക്ക് ഒന്ന് മുതൽ അഞ്ച് വരെ സ്റ്റാർ റേറ്റിംഗുകളാണ് നൽകുക. കെട്ടിടത്തിന്റെ നിലവാരം ഉയരുന്നതിനനുസരിച്ച് വാടക വർദ്ധിപ്പിക്കാൻ ഭൂ ഉടമകൾക്ക് കഴിയും. ഷാർജ റിയൽ എസ്റ്റേറ്റ് വകുപ്പുമായി സഹകരിച്ചായിരിക്കും വാടക സൂചിക പുറത്തിറക്കിയെന്നും ഈ മാസം ഇരുപത്തിരണ്ടിന് ഷാർജ എക്സ്പോ സെന്ററിൽ നടക്കുന്ന എക്സിബിഷനിൽ വാടക സൂചിക പുറത്തിറക്കിയേക്കുമെന്നും Sharjah Chamber of Commerce and ഇൻഡസ്ട്രിയിലെ real estate business group സമിതി ചെയർമാൻ സയ്യിദ് ഗനീം അൽ സുവൈദി വ്യക്തമാക്കി. ഇതിനു മുന്നോടിയായി ഷാർജയിലെ പഴയതും പുതിയതുമായ കെട്ടിടങ്ങൾ തരംതിരിക്കും. ജനം, ദുബായ്.